അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തഫ്സീറിൽ നമ്മൾ വായിച്ചിരുന്ന അമാനി മൗലവി സൂറത്ത് യൂസുഫിൻ്റെ വിശദീകരണത്തിൽ പിന്നെ കണ്ണേർ അംഗീകരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അലിമദനി സാഹിബ് അവിടെ വരെയാണ് വായിച്ച്. ഏയ് അലിമദനി ദീർഘമായ സമയമെടുത്തിട്ട് ദീർഘമായ സമയമെടുത്തിട്ട് കുറച്ച് വലിയ ക്ലിപ്പ് ഞാൻ എൻ്റെ അവസാന ഭാഗം മാത്രം വായിക്കാം. അതായത് കുറച്ച് അങ്ങനെ വായിച്ചിട്ട് അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി പിന്നെ അതായത് തൻ്റെ മക്കൾ ലാ തദ്ഖുലൂ മിൻ ബാബിൻ വാഹിദിൻ വദ്ഖുലൂ മിൻ അബ്വാബിൻ മുത്തഫർരിഖ എന്ന് യാക്കൂബ് നബി തൻ്റെ മക്കളോട് പറഞ്ഞു, നിങ്ങൾ മക്കളെ നിങ്ങളെല്ലാവരും കൂടി ഒരു വാതിൽ കൂടെ കയറാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ യാക്കൂബ് നബി തൻ്റെ മക്കൾക്ക് കണ്ണേറ് ഭയപ്പെട്ടു എന്ന് അമാനിൻ്റെ തഫ്സീറിലുണ്ട്. അത് അമാനിൻ്റെ അഭിപ്രായം പറഞ്ഞതല്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഖത്താദ, ലഹാഖ്, സുദ്ദി മുതലായ പിന്നെ മുതലായവർ ഇത് നിവേദനം ചെയ്തിരിക്കുന്നു. ഖുർആൻ വ്യാഖ്യാതാക്കൾ പൊതുവിൽ സ്വീകരിച്ച് കാണുന്ന ഇതാകുന്നു. കണ്ണേറിന് ഭയന്നാണ് യാക്കൂബ് നബി അങ്ങനെ പറയ അങ്ങനെ പറഞ്ഞെന്നുള്ളതിന് തെളിവ് കാണുന്നില്ലെങ്കിലും കണ്ണേറ് സ്ഥാപിക്കുന്ന ബലപ്പെട്ട ഹദീസുകൾ കാണാവുന്നതാണ്. ഇത് വായിക്കാൻ അലിമദനിക്ക് ധൈര്യമില്ല. അത് അതിൻ്റെ തൊട്ട് മുമ്പ് വരെ മുമ്പിൽ വായിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങളുടെ കിതാബാണ് മടക്കി വെച്ചിട്ട് ആ സീറിനെ കണ്ണേറിന് സാധിക്കണ ഹദീസൊക്കെ ഉണ്ട് അമാനി മൗലവി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആ രംഗം കണ്ടോളി.
ഖുർആനിൽ നിന്നോ നബിവാക്യങ്ങളിൽ നിന്നോ അതിനെ നിർണയിക്കുന്നതിന് മതിയായ തെളിവുകളും നമുക്കില്ല. ഈ അഭിപ്രായമാണ് കൂടുതൽ സുരക്ഷിതമായതെന്നുള്ളതിൽ സംശയമില്ല. അപ്പൊ അതിന്റെ പിന്നിൽ കണ്ണേറ് ഇനിയൊന്നും പറഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. ഇനി രണ്ടാമത്തെ അഭിപ്രായം അവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. സൗന്ദര്യവും പ്രഭാവവും മുറ്റി നിൽക്കുന്ന ഒരു സംഘം ആളുകൾ, അതും ഒരേ പിതാവിന്റെ മക്കൾ ഒരേ വഴിക്ക് പ്രവേശിക്കുമ്പോൾ അത് കണ്ണേറ് കരിങ്കണ്ണ് ബാധിക്കുവാൻ കാരണമായിരിക്കും. അതിൽ നിന്ന് ഒഴിവാവാൻ വേണ്ടിയായിരുന്നു അത്. Ibn Abbas, Muhammad bin Ka'b, Mujahid, Dahhak, Qatada, Suddi മുതലായവരിൽ നിന്ന് ഇത് നിവേദനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഖുർആൻ വ്യാഖ്യാതാക്കൾ പൊതുവിൽ സ്വീകരിച്ച് കാണുന്നത് ഇതാകുന്നു. കണ്ണേറിനെ ഭയന്നാണ് യഅ്കൂബ് നബി അലൈഹിസ്സലാം അങ്ങനെ അങ്ങനെ പറഞ്ഞതെന്നുള്ളതിന് തെളിവ് കാണുന്നില്ല.
ഉണ്ടോ? അങ്ങനെയല്ല ഉള്ളത്, അങ്ങനെയല്ല ഉള്ളത്. കേട്ടോളി.
കണ്ണേറിനെ
ആ ബാക്കി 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 കഴിഞ്ഞോ? ആ ബാക്കി ബാക്കി.
പേടിച്ചിട്ടാണ് യഅ്കൂബ് നബി അങ്ങനെ പറഞ്ഞത് എന്നതിന് തെളിവില്ല. എന്നാലും കണ്ണേറിനെ കുറിച്ച് ഹദീസിൽ വന്നിട്ടുണ്ട് എന്ന് അമാനി മൗലവി പിന്നീട് പറയുന്നുണ്ട്. ആ കണ്ണേറ് അൽ ഐനു ഹക്കും എന്നുള്ളത് ഏതാണ് എന്ന് ഇൻഷാ അല്ലാ പിന്നെ ജാബിർ അമാനി എന്ത് ചെയ്യുന്നതാണ്, വിശദീകരിക്കുന്നതാണ്.
അതെന്താ ജാബിർ അമാനി വിശദീകരിക്കണം, അലി മദനിക്ക് വിശദീകരിച്ചൂടെ? അതിപ്പോ എന്താ നിങ്ങൾ ഇത്രയും വായിച്ചടങ്ങേറ നിങ്ങൾക്ക് എന്താ ഇപ്പോൾ ആ അമാനി മൗലവി പറഞ്ഞ് ബാക്കിയാണ് വായിക്കാത്ത ഇടങ്ങേറുന്ന ഞാൻ വായിച്ചു തരാം. പരപ്പനങ്ങാടിക്കാർ ശരിക്ക് കേട്ടോളി. ഇതൊക്കെ നിങ്ങൾ നമ്മുടെ നേതാക്കന്മാർ എഴുതി വെച്ചത് പോലും നിങ്ങൾക്ക് വായിക്കാൻ കഴിയാത്ത വിധം നിങ്ങളുടെ ആദർശ വ്യതിയാനത്തിൽപ്പെട്ടിട്ടുണ്ട്. അമാനി മൗലവിയുടെ തഫ്സീറിൽ എഴുതിയ കാര്യം പോലും പരസ്യമായി ജനങ്ങളുടെ മുമ്പിൽ വായിക്കാൻ കഴിയാത്ത അത്രമാത്രം ഹദീസ് നിഷേധത്തിലേക്ക് നിങ്ങൾ പോയിട്ടുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾക്ക് വായിക്കാൻ കഴിയാത്തത്. എന്താ അമാനി മൗലവി പറഞ്ഞത്? ഞങ്ങൾ വായിച്ചു തരാം, ഞങ്ങൾക്ക് വായിച്ചു തരാം, ഞങ്ങൾക്ക് ഹദീസ് നിഷേധമില്ല, നമുക്ക് വായിക്കാലോ. കേട്ടോളി. കണ്ണേറിനെ ഭയന്നാണ് യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ പറഞ്ഞതെന്നുള്ള തെളിവ് കാണുന്നില്ല എന്നാണ് അലിമദിനി വായിച്ചത്. അങ്ങനെയല്ല ഉള്ളത്. തെളിവ് കാണുന്നില്ലെങ്കിലും, രണ്ട് വ്യത്യാസമുണ്ട്. തെളിവ് കാണുന്നില്ലെങ്കിലും കണ്ണേറു സ്ഥാപിക്കുന്ന ബലപ്പെട്ട ഹദീസുകൾ കാണാവുന്നതാണ്. എന്താണ് അലിമദിനി ഇത് വായിക്കാൻ നിങ്ങൾക്ക് മടി? അതോടെ വായിക്കുങ്ങള്. ആ അത് ജാബിറമാനി പറയും. എന്നാ ജാബിറമാനി പറഞ്ഞോ? കേട്ടോളി, ജാബിറമാനി എന്താ പറഞ്ഞത്? അടുത്ത്
കണ്ണേറുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള പരാമർശത്തിൽ വന്നിട്ടുള്ള രണ്ട് ഭാഗങ്ങൾ രണ്ട് ഭാഗങ്ങൾ ഇവിടെ ബഹുമാനനായ അലി മദനി സൂചിപ്പിക്കുകയുണ്ടായി. സൂറത്തു യൂസഫുമായി യൂസഫിലെ അറുപത്തിയേഴാമത്തെ അധ്യായത്തിൽ വന്നിട്ടുള്ള പരാമർശം അത് കണ്ണേറുമായി ബന്ധപ്പെടുത്തിയതായി ഇവർ നിശ്ചയിക്കാറുണ്ട്. അതങ്ങനെയല്ല എന്ന കാര്യം നാം നിങ്ങൾ കേൾക്കുകയുണ്ടായി. അതേപോലെ തന്നെ സൂറത്തു ഖലമിലെ അൻപത്തിയൊൻപതാമത്തെ ലയുസ്ലിഖൂനക എന്ന് പറയും ബി അബ്സാരിഹിം എന്ന് പറയുന്ന ആ പരാമർശവുമായി ബന്ധപ്പെടുത്തിയ കാര്യങ്ങളും കേട്ടു. സമയത്തിന്റെ പരിമിതി കൊണ്ട് ഞാൻ ആ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല.
ആ ഇതാ അമാനി മൗലവി പറഞ്ഞല്ല, ജാബിറമാനി ഇതാ പറഞ്ഞത്. ജാബിറമാനിക്ക് സമയമില്ല, അലിമദിനി നിങ്ങൾക്കിതൊന്ന് വിശദീകരിച്ചുകൂടായിരുന്നു. ഞാൻ ചോദിക്കുന്നു, ഞാൻ വീണ്ടും വായിക്കുന്നു. ആ കണ്ണേറ് സ്ഥാപിക്കുന്ന ബലപ്പെട്ട ഹദീസുകൾ കാണാവുന്നതാണ്. ഈ അമാനി മൗലവി പറഞ്ഞ ബലപ്പെട്ട ഹദീസുകൾ നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ അല്ലേ? നിങ്ങളില്ല, സ്വീകരിക്കണില്ല. അതാ എനിക്ക് വായിക്കാൻ മടി.